ഹലോ ഗൈസ്, അപ്പോൾ തംബ്നെയിൽ കണ്ടല്ലോ. ഇന്നുണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പായസമാണ്. Milkmaid രുചിയിൽ നല്ല creamy Palada payasam. അതും കുക്കർ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. പാല് പിരിയാതെ ശരിയായി വരാനുള്ള ടിപ്സും ട്രിക്സും കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫുൾ ക്രീം മിൽക്കാണ്. നാട്ടിൽ കിട്ടുന്ന നോർമൽ പാലിൽ ചെയ്താലും മതി. 1 ലിറ്റർ പാലിലാണ് ഞാൻ ചെയ്യുന്നത്. അതായത് 250-ൻ്റെ കപ്പിൽ 4 പ്രാവശ്യം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പാൽ നേരത്തെ എടുത്ത സെയിം കപ്പിൽ മുക്കാൽ ഭാഗം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നോർമൽ പുഡിംഗ് റേഷ്യോയുടെ അളവനുസരിച്ചാണ് ഷുഗർ എടുത്തിട്ടുള്ളത്. ഒരു പൊടിക്കുപ്പ് എന്നിവയിട്ട് ഫ്ലെയിം ഓണാക്കി ഇളക്കിക്കൊണ്ട് അലിയിപ്പിച്ചെടുക്കാം. പഞ്ചസാര അലിയുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം പാല് തിളച്ച് പൊങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് പൊങ്ങാറായിക്കൊണ്ടിരിക്കുന്നു. ഇനി തീ ഓഫ് ചെയ്യാം. പതഞ്ഞ് പൊങ്ങിയത് താഴ്ന്നു വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തുകൊണ്ടാണ് ഇളക്കി കൊടുക്കുന്നത്. കുക്കറിൻ്റെ അടപ്പിട്ട് കൊടുത്ത് ചെറു തീയിൽ 1 മണിക്കൂർ വിസിൽ വരാതെ നോക്കണം. ഓക്കെ, വിസിൽ വന്നാലും കുഴപ്പമില്ല, അതിനുള്ള പ്രതിവിധിയുമുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിൽ കൂടി തന്നെ ഷെയർ ചെയ്യാം. എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ലുലു റോസ്റ്ററിയുടെ അടയാണ്. 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി തിളച്ച വെള്ളത്തിലിട്ട് കൊടുത്ത് മൂടി വെച്ചാൽ മതി. അതാണ് അടയുടെ വേവിൻ്റെ പാകം. എൻ്റെ കുക്കറിൽ ഇപ്പോൾ വിസിൽ വന്നു, അതുകൊണ്ട് നേരത്തെ ഉള്ളതിനേക്കാളും തീ ചെറുതാക്കി വെച്ചു. 1 മണിക്കൂറായാൽ ഓഫ് ചെയ്യാം. മിൽക്ക് മെയ്ഡിൻ്റെ എന്താ മണം, നിൽക്കാൻ പറ്റുന്നില്ല ഇവിടെ. അകത്തെ എയർ പോയി കഴിഞ്ഞാൽ തുറന്നു നോക്കാം. എൻ്റെ കുക്കറിൽ വിസിൽ വന്നതുകൊണ്ട് സൈഡിൽ പാൽ സ്പ്ലിറ്റായി പോയിട്ടുണ്ട്. പക്ഷേ അകത്ത് കിടപ്പുള്ള പാൽ പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കുമ്പോൾ സ്പ്ലിറ്റായ പാൽ ഇതിൽ കൂടി മിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ അരിച്ചു മാറ്റി. കണ്ടോ, ഇത്രയേ ഉള്ളൂ സ്പ്ലിറ്റായിട്ടുള്ളത്. ഈ സമയം അട വെന്തിട്ടുണ്ടാകും. അതിലെ വെള്ളം ഊറ്റി മാറ്റി പാലൊഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ അതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതും വറ്റിച്ചെടുക്കുന്നവരുണ്ട്. അപ്പോൾ ഷുഗറിൻ്റെ അളവൊന്ന് നോക്കിക്കണ്ട് വേണം വറ്റിച്ചെടുക്കാൻ. ഷുഗർ സെയിം അളവിലാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റാണ്.
അങ്ങനെ നമ്മുടെ പായസം റെഡി.
ഇനി പാല് സ്പ്ലിറ്റായി പോയവർക്കുള്ള ടിപ്പാണ്. ഉണ്ടാക്കിയ പാൽ തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ സ്പ്ലിറ്റാവാത്ത പാലായി മാറും. എനിക്ക് കിട്ടിയ സ്പ്ലിറ്റായ പാല് ഞാൻ ചെയ്ത് കാണിക്കാം. അതിന് ഞാൻ ഇത്തിരി നല്ല പാലും എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇത് ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നതാണ്. എന്താ കണ്ടില്ലേ, അരച്ചെടുത്ത ശേഷം നോർമൽ പാല് പോലെ തന്നെയായി. ഇനി ഇതിനെ മറ്റേ പാലിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് മക്കളെ കാണേണ്ടത്. ഇത് ചൂടിത്തിരി പോയപ്പോഴുള്ള കൺസിസ്റ്റൻസി. ഇനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ എങ്ങനെയെന്ന് നോക്കൂ. ചേഞ്ച് മനസ്സിലായില്ലേ? അതാണ് നല്ല creamy ടെക്സ്ചറാണ്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
പായസം കുടിക്കുന്ന സമയത്ത് ഈ അട കൂടി കടിക്കാൻ കിട്ടുമ്പോൾ ഉള്ള ടേസ്റ്റ് അത് നിങ്ങളോട് എങ്ങനെ പറയണമെന്നറിയുന്നില്ല. 100% ഗ്യാരണ്ടിയാണ്, ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇത് പഞ്ചസാര ഇട്ട സംഭവമൊന്നും പറയേയില്ല, മിൽക്ക് മെയ്ഡ് കൊണ്ടുണ്ടാക്കിയെന്നേ പറയൂ. അത്രയ്ക്കും ടേസ്റ്റാണ്. creamy ടെക്സ്ചർ കാണില്ലേ? തണുപ്പിച്ചെടുത്തത് മാത്രം, വേറൊന്നും ചെയ്തില്ല.
ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കും കൊതി വന്നില്ല ഉണ്ടാക്കി നോക്കാൻ വേണ്ടി? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.